തൃശൂരിൽ നിന്നുള്ള എംപിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി താൻ ആരംഭിച്ച എസ്ജി കോഫി ടൈംസ് എന്ന പുതിയ ചർച്ചാ പരിപാടിയിലൂടെ കേരള രാഷ്ട്രീയത്തിൽ പുതിയൊരു രാഷ്ട്രീയ തന്ത്രത്തിന് കളമൊരുക്കുകയാണ്. പരമ്പരാഗത രാഷ്ട്രീയ രീതികളിൽ നിന്ന് മാറി ജനങ്ങളുമായി നേരിട്ട് സംവദിക്കാനുള്ള ഒരു വേദി എന്നതിലുപരി ലോക്സഭാ വിജയത്തിന് ശേഷം തൃശൂരിലെ തന്റെ രാഷ്ട്രീയ അടിത്തറ ഉറപ്പിക്കാനും വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലേക്കും തദ്ദേശ തിരഞ്ഞെടുപ്പുകളിലേക്കും ബിജെപിക്ക് അനുകൂലമായ പൊതുബോധം നിർമ്മിക്കാനുമുള്ള കൃത്യമായ ലക്ഷ്യങ്ങൾ ഈ പരിപാടിക്ക് പിന്നിലുണ്ട്. സുരേഷ് ഗോപിയുടെ പ്രസ്താവനകളിൽ ഏറ്റവും ശ്രദ്ധേയം എയിംസ് വിഷയത്തിലുള്ള നിലപാടാണ്. എയിംസ് തൃശൂരിൽ വരുമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന തൃശൂരിലെ വോട്ടർമാർക്കിടയിൽ ഒരുതരം ആത്മവിശ്വാസം വളർത്താൻ ലക്ഷ്യമിട്ടുള്ളതാണ്. താൻ വെറും പ്രാദേശിക വികസനത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന എംപി അല്ല, മറിച്ച് സംസ്ഥാന താൽപര്യങ്ങൾക്കും അതിലുപരി കമ്മ്യൂണിസം കൊണ്ട് തുലഞ്ഞുപോയ ഒരു പ്രദേശത്തിന്റെ വികസനത്തിനും വേണ്ടി വാദിക്കുന്ന ഒരു നേതാവാണ് താനെന്ന് സ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. തൃശൂരിലെ ജനങ്ങൾക്ക് വേണ്ടി വാഗ്ദാനം ചെയ്തില്ലെങ്കിൽ പോലും ആലപ്പുഴയിൽ എയിംസ് വരുന്നതിലൂടെ സംസ്ഥാനത്തിന്റെ വികസനത്തിന് താൻ നൽകുന്ന പ്രാധാന്യം ഉയർത്തിക്കാട്ടാൻ സുരേഷ് ഗോപിക്ക് സാധിക്കും. ഇത് ഒറ്റ തന്തയ്ക്ക് പിറന്നവൻ, വാക്കുമാറാത്തവൻ തുടങ്ങിയ പ്രസ്താവനകളിലൂടെ താൻ ഒരു ഇരട്ടത്താപ്പുകാരനല്ലെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമമാണ്. ഈ നിലപാടിലൂടെ ആലപ്പുഴയിലെയും സമീപ ജില്ലകളിലെയും ബിജെപി അനുകൂല വോട്ടർമാരെ തന്നിലേക്ക് ആകർഷിക്കാനും തൃശൂരിൽ വികസനം കൊണ്ടുവന്നില്ലെങ്കിൽ പോലും താൻ ദേശീയ തലത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രതിരോധം തീർക്കാനും അദ്ദേഹത്തിന് കഴിയും. അതോടൊപ്പം കമ്മ്യൂണിസം കൊണ്ട് തുലഞ്ഞുപോയ ആലപ്പുഴ എന്ന പ്രയോഗം വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതാണ്. ആലപ്പുഴയിലെ സിപിഎമ്മിന്റെ ദീർഘകാല സ്വാധീനത്തെയും അവരുടെ ഭരണപരമായ വീഴ്ചകളെയും വിമർശിക്കാനും എയിംസ് പോലുള്ള വലിയ വികസന പദ്ധതികൾക്ക് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം തടസ്സമുണ്ടാക്കിയെന്ന് സ്ഥാപിക്കാനും ഇത് സഹായിക്കും. ഈ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ നിലപാട് ബിജെപിയുടെ കേരളത്തിലെ പ്രധാന രാഷ്ട്രീയ എതിരാളികളെ പ്രതിക്കൂട്ടിലാക്കാൻ ഉപകരിക്കുന്ന ഒരു ദേശീയ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ്. കൊച്ചി മെട്രോ തൃശൂരിലേക്ക് നീട്ടുന്നതുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന അവ്യക്തതകൾക്ക് സുരേഷ് ഗോപി നൽകിയ വിശദീകരണം ശ്രദ്ധേയവുമായിരുന്നു. മെട്രോ സർവീസ് തൃശൂരിലേക്ക് വരുമെന്ന് താൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം തന്റെ മുൻ പ്രസ്താവനകളെ രാഷ്ട്രീയമായി തിരുത്തി എഴുതുകയാണ്. പകരം നെടുമ്പാശ്ശേരി അങ്കമാലി പാതയിൽ നിന്നും ഉപപാതകൾ വഴി കോയമ്പത്തൂരിലേക്കും താനൂരിലേക്കും ബന്ധിപ്പിക്കണമെന്ന ആവശ്യമുയർത്തുന്നത് താൻ കേരളത്തിന്റെ തെക്കും വടക്കും തമിഴ്നാടിന്റെ പടിഞ്ഞാറൻ മേഖലയുമായി ബന്ധിപ്പിക്കുന്ന ഒരു മേഖലാ വികസന ശില്പിയാണെന്ന് സ്ഥാപിക്കാനാണ്. വെറും തൃശൂർ എംപി എന്നതിലുപരി തമിഴ്നാടുമായി പോലും ബന്ധിപ്പിക്കുന്ന ഒരു വലിയ കാഴ്ചപ്പാടാണ് തനിക്കുള്ളതെന്ന് ഈ പ്രസ്താവനകളിലൂടെ അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. ഇതൊരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ തന്റെ പദവിക്ക് കൂടുതൽ രാഷ്ട്രീയ ഗാംഭീര്യം നൽകുന്നുണ്ട്. കോൺഗ്രസ് നേതാവായ തേറമ്പിൽ രാമകൃഷ്ണനെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി കണ്ടതും മേയർക്കും മുകളിൽ കസേരയിട്ട് കൊടുക്കേണ്ടയാളാണ്, ലീഡർക്കൊപ്പം സ്ഥാനം കൊടുക്കേണ്ടയാളാണ് എന്നിങ്ങനെ പ്രശംസിച്ചതും കേവലം സൗഹൃദ സന്ദർശനമായി കാണാൻ സാധിക്കില്ല. ഇതിന് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുമുണ്ട്. തൃശൂരിലെ കോൺഗ്രസിന്റെ മുൻകാല ശക്തി കേന്ദ്രമായിരുന്ന തേറമ്പിൽ രാമകൃഷ്ണൻ അദ്ദേഹത്തെ പ്രശംസിക്കുന്നതിലൂടെ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വത്തിലും പ്രവർത്തകരിലുമുള്ള അസംതൃപ്തിയെ മുതലെടുക്കാൻ സുരേഷ് ഗോപി ശ്രമിക്കുന്നുണ്ട്.
കോൺഗ്രസ് പ്രതാപകാലത്തെ നേതാവിനെ BJP മന്ത്രി ആദരിക്കുമ്പോൾ മതേതര പ്രതിച്ഛായ കാത്തുസൂക്ഷിക്കുന്ന കോൺഗ്രസ് വോട്ടർമാരിൽ ഒരു വിഭാഗത്തെ BJPയിലേക്ക് അടുപ്പിക്കാൻ സാധിക്കും. വ്യക്തിബന്ധങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമാണെന്ന് സ്ഥാപിച്ചുകൊണ്ട് CPM വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കാതെ തന്നിലേക്ക് ഏകീകരിക്കാനുള്ള ഒരു തന്ത്രമാണിത്. തൃശൂർ താനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞ് സുരേഷ് ഗോപി ഇപ്പോൾ രാഷ്ട്രീയ എതിരാളികളെ ആദരിക്കുന്നതിലൂടെ തന്റെ പ്രതിച്ഛായ കൂടുതൽ ജനകീയമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. തൃശൂർ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പാണ് സുരേഷ് ഗോപിയുടെ അടുത്ത പ്രധാന ലക്ഷ്യം. BJPക്ക് 30 സീറ്റെങ്കിലും കോർപ്പറേഷനിൽ കൊടുത്താൽ വികസനത്തിൽ വലിയ കുതിപ്പുണ്ടാകും എന്ന പ്രസ്താവന തൃശൂരിലെ വികസനം കേന്ദ്രമന്ത്രിയുടെ കൈകളിലായിരിക്കുമെന്ന വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. കോർപ്പറേഷന് കേന്ദ്രം നൽകിയ 19 കോടി തുരങ്കം വെച്ച് എന്ന് പറയുന്നത് നിലവിലെ ഭരണകക്ഷിയായ LDFിനെ പ്രതിരോധത്തിലാക്കാനുള്ള ശ്രമമാണ്. മേയർ MM വർഗീസ് അല്ല ഇതിന് കാരണം, അദ്ദേഹത്തിന്റെ നിസ്സഹായാവസ്ഥ അറിയാം എന്ന വാദം വ്യക്തിപരമായല്ല, മറിച്ച് CPM നേതൃത്വത്തെയും ഭരണ സംവിധാനത്തെയും ആണ് താൻ ലക്ഷ്യമിടുന്നതെന്നും വ്യക്തമാക്കുന്നുണ്ട്. തൃശൂർ കോർപ്പറേഷനും തൃശൂർ നിയമസഭാ സീറ്റും BJPക്ക് നൽകണമെന്ന് ആവശ്യപ്പെടുന്നത് ഡബിൾ എഞ്ചിൻ ഭരണത്തിന്റെ നേട്ടങ്ങൾ തൃശൂരിൽ കൊണ്ടുവരാനുള്ള അവസരമായി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനാണ്. അതായത് കേന്ദ്രത്തിലും സംസ്ഥാനത്തിന്റെ ഒരു ഭാഗത്തും BJPക്ക് അധികാരം ലഭിച്ചാൽ മാത്രമേ തൃശൂർ രക്ഷപ്പെടൂ എന്ന് സ്ഥാപിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ സോഷ്യലിസ്റ്റ് നരേന്ദ്രമോദിയാണ് എന്ന സുരേഷ് ഗോപിയുടെ പ്രസ്താവന BJPയുടെ പ്രത്യയശാസ്ത്രപരമായ നീക്കമാണ്. സോഷ്യലിസം എന്നത് പരമ്പരാഗതമായി കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും പ്രധാന ആശയമായിരുന്നു. ഈ പദവി മോദിക്ക് നൽകുന്നതിലൂടെ സാധാരണ ജനങ്ങളിലേക്കുള്ള ക്ഷേമ പദ്ധതികളിലൂടെ മോദി സർക്കാർ നടപ്പിലാക്കുന്നത് യഥാർത്ഥ സോഷ്യലിസമാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം CPM അതിന്റെ പ്രത്യയശാസ്ത്രപരമായ അടിത്തറ ദുർബലമാകുമ്പോൾ ക്ഷേമരാഷ്ട്ര സങ്കല്പം തങ്ങളുടേതാണ് എന്ന് സ്ഥാപിക്കാൻ BJP ശ്രമിക്കുന്നു. ഇത് രാഷ്ട്രീയ നിഷ്പക്ഷരായ വോട്ടർമാരെയും ഇടതുപക്ഷത്തിന്റെ പരമ്പരാഗത അനുഭാവികളെയും സ്വാധീനിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. സുരേഷ് ഗോപിയുടെ SJ coffee ടൈംസിലെ പ്രസ്താവനകൾ ഒരു തൃശൂർ MP-യുടെ സാധാരണ വികസന പ്രസംഗമായി കാണാൻ കഴിയില്ല. ഇത് തൃശൂരിനെ ഒരു മാതൃകയാക്കി കേരള രാഷ്ട്രീയത്തിൽ ആഴത്തിൽ വേരൂന്നാനും ദേശീയ ശ്രദ്ധ നേടാനും എതിർ പാർട്ടികളുടെ വോട്ടർമാരെ ആകർഷിക്കാനും BJPയുടെ ഡബിൾ എഞ്ചിൻ സ്വപ്നങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കാനും ലക്ഷ്യമിട്ടുള്ള കൃത്യമായ രാഷ്ട്രീയ പദ്ധതിയാണ്. ഓരോ വാദത്തിലും പ്രാദേശിക വികസനത്തെക്കുറിച്ചുള്ള തൃശൂർ ജനതയുടെ ആഗ്രഹങ്ങളെ മറ്റ് ജില്ലകളോടുള്ള വികസന സ്നേഹത്തിന്റെയും ദേശീയ രാഷ്ട്രീയത്തിലെ തന്റെ സ്വാധീനത്തിന്റെയും ബലത്തിൽ സമർത്ഥമായി സംയോജിപ്പിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്.